നമുക്കിട്ട് പണിതാണ്. നമുക്ക് കൈയടിച്ചൊരു പാട്ട് പാടിയാലോ? യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. അവൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനെങ്കലേക്ക് ചാഞ്ഞു കേട്ടല്ലോ. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനെങ്കലേക്ക് ചാഞ്ഞു കേട്ടല്ലോ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാരല്ലേ.
ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. എന്റെ കാലുകളെ പാറമേൽ നിർത്തി എന്റെ മനത്തെ സുസ്ഥിരമാക്കി. എന്റെ കാലുകളെ പാറമേൽ നിർത്തി എന്റെ മനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് എഴുന്നേറ്റ്, ഉഷാറായിട്ട് എഴുന്നേറ്റ്, സ്റ്റഡി ആയിട്ടൊന്ന് എഴുന്നേറ്റ്. എന്നിട്ടൊന്ന് പുറകിലേക്ക് നോക്കി ആരാ വന്നേക്കണേ. അമ്പേ, ഒന്ന് കൈയടിച്ച് സ്വീകരിച്ച് കാണാം. ഇരിക്കുന്നത് ഇരിക്കാം, നമുക്ക് ഇരിക്കാം കേട്ടോ. ബ്രദറങ്ങി ബ്രദർ, ഓ ഞാനും പിന്നെ ഉറപ്പായിട്ടും. ആ പ്രിയമുള്ളവരെ, നമ്മുടെ കോഴ്സ് നമ്മൾ ഇന്നലെ ആരംഭിച്ചു എങ്കിലും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നമ്മുടെ ചക്കിയത്ത് പിതാവ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ, നമുക്ക് എല്ലാവർക്കും വളരെയേറെ ആദരവും ബഹുമാനവുമുള്ള ചക്കിയത്ത് പിതാവാണ് നിർവഹിക്കുന്നത്.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പിതാവ് ഞങ്ങളെല്ലാവരും വലിയ ഗുരുവാണ്. ഞങ്ങൾ സെമിനാരിയിൽ പിതാവ് പഠിപ്പിക്കാത്ത സ്റ്റുഡൻസ് വളരെ കുറവാണ്. ധാരാളം സ്റ്റുഡൻസ് പിതാവിനുണ്ട്. ആലുവ, മംഗലപ്പുഴ, കർമ്മലഗിരിയിലും മംഗലപ്പുഴയിലും ഒക്കെ പിതാവ് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇത്തിരി കൃഷിയൊക്കെ കൃഷിയോടൊക്കെ ഇത്തിരി ടേസ്റ്റ് വന്നത് പിതാവിന്റെ പ്രേരണ കൊണ്ടാണ്. കാരണം ഞങ്ങളെ കൊണ്ടെല്ലാം പറമ്പിൽ പണിയെടുപ്പിക്കാൻ പ്രേരണ തരുന്നു പിതാവ് തുമ്പയുടെ ആദ്യമാണ്. അങ്ങനെ അങ്ങനെ കുറെ ഇഷ്ടംപോലെ സെമിനാരിയിൽ ധാരാളം വാഴകളും മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിക്കും. പ്രത്യേകിച്ച് വാഴക്കൃഷിയൊക്കെ ധാരാളം കൃഷികൾ, ആ ഒരു സംസ്കാരം ഇന്നും ഉണ്ട് സെമിനാരിക്കുണ്ട്. അത് പിതാവിന്റെ കാലത്താണ്. പ്രത്യേകിച്ച് സാമൂഹ്യ ശുശ്രൂഷ, സോഷ്യൽ വർക്ക്, സോഷ്യൽ വർക്കിന്റെ കാര്യത്തിലൊക്കെ പിതാവ് അവിടെ നടക്കുന്ന ചാരിറ്റി സംബന്ധമായ കാര്യങ്ങൾക്ക് ഒത്തിരി പ്രേരണ ഞങ്ങളെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിതാവ് ബിഷപ്പായതിനു ശേഷമാണ് ലാളിത്യം ഉള്ള ബിഷപ്പ് എന്താണ് ഞങ്ങൾ കണ്ടത്. പിതാവ് വളരെ ലളിതമായ ലാളിത്യം. ഞാൻ ഓർക്കുകയാണ്, ഈ നമ്മൾ സാധാരണ ഇതൊക്കെ കാണുന്നത് നോർത്തിലൊക്കെ പോകുമ്പോഴാണ് പിതാക്കന്മാരൊക്കെ വളരെ ലളിതമായിട്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മൾ അങ്ങനെയാണ് നമ്മുടെ പിതാക്കന്മാരെ കണ്ടേക്കണത്. അല്ലെങ്കിൽ അവരെ അങ്ങനെ കാണാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് അല്ലേ? ഇത്തിരി പ്രൗഢിയോടെ കണ്ടാൽ മതി എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ പിതാവ് ആ ഒരു പ്രൗഢി അങ്ങ് വിട്ട് വളരെ സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരനെ പോലെ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു സാഷൊക്കെ കിട്ടി വല്ല കാലത്തെ കാണുള്ളൂ പിതാവിനെ, അല്ലേ? അപ്പൊ അങ്ങനെ വളരെ ലളിതമായി ലാളിത്യത്തോടെ ആ പിതാവ് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ വിശ്രമ ജീവിതത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ സ്ഥാപനം പിതാവ് തന്നെ പണിത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ പിതാവിനോട് പറഞ്ഞു, ഞങ്ങൾ ഈ നിവേദിത അച്ഛന്മാരുടെ ഇടയിൽ അറിയപ്പെടുന്ന ചക്യാത്ത് പിതാവിന്റെ കെട്ടിടമെന്നാണ് നിവേദിത. അത് പിതാവിന്റെ ഒരു സ്വപ്നമാണ്, പിതാവിന്റെ പിതാവ് തന്നെ സാക്ഷാത്കരിച്ച ഒന്നാണ്. ആ ഇപ്പൊ ഞാൻ പിതാവിന്റെ മുറിയിൽ ജസ്റ്റ് ചെന്നപ്പോൾ അവിടെ തന്നെ അപ്പൊ തന്നെ എനിക്ക് പുസ്തകങ്ങളൊക്കെ തോന്നും. പിതാവ് ഈ കാലത്തൊന്നും വെറുതെ ഇരിക്കുകയല്ല, ധാരാളം പുസ്തകങ്ങൾ എഴുതി കൂട്ടുന്നു. അതിൽ പ്രത്യേകിച്ച് ഈ ദൈവം സാക്ഷി എന്ന് പറയുന്ന പുസ്തകം പിതാവ് എഴുതിയിരിക്കുന്നത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് സമയം വെറുതെ കളയാതിരിക്കാൻ വേണ്ടി കൂടി അത് മനസ്സിൽ വെച്ചുകൊണ്ട്, അതുപോലെ ഇത് ലയോ പാപ്പ ആയ ഉടനെ തന്നെ മാർപ്പാപ്പയുടെ ആ ഒരു ഇതിന്റെ ആ ഒരു ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ഇതൊന്നും നമ്മൾ എനിക്കിപ്പോ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്, നിങ്ങൾ ഗിഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിതാവ് നിങ്ങൾ ഗിഫ്റ്റ് തരും, എല്ലാവരും ഗിഫ്റ്റ് തരും, എല്ലാവരും ഗിഫ്റ്റ് തരും കേട്ടോ. അപ്പൊ പിതാവിനെ നമ്മള് ഈ ഒരു കോഴ്സ് പിതാവെ ഞങ്ങള് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. പ്രധാനമായിട്ട് ഇതൊരു നേതൃത്വ പരിശീലന ക്ലാസ് ആണ് എങ്കിലും ഇത് സഭാ നേതൃത്വ പരിശീലനം എന്നാണ് ഞങ്ങൾ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അൽമായർ, സന്യസ്തർ എല്ലാവരും ഇതിലുണ്ട്. ഇപ്പോ എല്ലാവരും കൂടെ ഒരു അറുപത്തിരണ്ട് പേര് ഇപ്പൊ ടീമിലുണ്ട്. അപ്പൊ ഇവര് ആ പല മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. അപ്പൊ ഇതൊരു ട്രെയിനേഴ്സ് ട്രെയിനിങ് കൂടിയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ ഒരു മിഷൻ ഓറിയന്റഡ് ആയിട്ട് ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പൊ ഇത് ഞങ്ങൾ മൂന്ന് മൊഡ്യൂളാണ് ഇതിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ മൊഡ്യൂൾ ഈ മാസം നടക്കുന്നു. ഉടനെ തന്നെ അടുത്ത രണ്ട് മൊഡ്യൂൾസ് കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും. അപ്പൊ അങ്ങനെ വരുമ്പോ അത് കഴിഞ്ഞ് ആ മൂന്ന് മൊഡ്യൂൾസ് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു മിഷൻ സെന്ററിൽ പോകും എല്ലാവരും കൂടി ഒരുമിച്ച്. അപ്പൊ അങ്ങനെ ഒരു പ്രേക്ഷിത ആഭിമുഖ്യമുള്ള, പ്രേക്ഷിത ചൈതന്യവും തീക്ഷ്ണതയും ആഭിമുഖ്യവുമുള്ള ഒരു അൽമായ സന്യസ്ത നേതൃത്വത്തെ രൂപപ്പെടുത്തുന്നതിന്റെ ഒരു ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പൊ ഒരു പ്രേക്ഷിത ചൈതന്യത്തിൽ കത്തിജ്വലിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എല്ലാവരും. അത് പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും ഒക്കെ വലിയൊരു സാക്ഷ്യം ഈശോയ്ക്ക് വേണ്ടി കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന്റെ മഹാജൂബിലിക്ക് നമ്മൾ ഒരുങ്ങുന്നതിന് മുന്നോടിയായി നമ്മളൊക്കെ തീക്ഷ്ണതയോട് ജ്വലിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉദ്ദേശമാണ്. ഞങ്ങൾ ഇതിന്റെ മുൻപില് ഒരു ആറ് മൊഡ്യൂൾസ് ഉള്ള മറ്റൊരു കോഴ്സ് സംഘടിപ്പിച്ചിരുന്നു. അതിലിങ്ങനെ മിഷണറി ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള പ്രേക്ഷിത ശിഷ്യത്വം. അപ്പൊ പ്രേക്ഷിത ശിഷ്യരെ രൂപപ്പെടുത്തുന്ന ഒരു കോഴ്സാണ്. അത് ആറു മാസത്തേക്ക് നമുക്കുണ്ടായിരുന്നു. ആ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നു. ഒപ്പം തന്നെ ഈ ഒരു നേതൃത്വ പരിശീലന ക്ലാസ് കൂടെ സംഘടിപ്പിക്കും. അപ്പൊ ഇത് ഇന്ന് പിതാവിന് Inaguration കിട്ടിയത് ഏറെ സന്തോഷമുണ്ട്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സോഷ്യൽ സർവീസിനായാലും മിഷൻ ചൈതന്യത്തിലായാലും ഏറെ മാതൃകയും ഏറെ നമുക്ക് പ്രചോദനവും നൽകിയിട്ടുള്ള ആളാണ് ചക്കിയത്ത് പിതാവ്. ഏറ്റവും സ്നേഹപൂർവ്വം നമ്മുടെ എല്ലാവരുടെയും പേരിൽ ചക്കിയത്ത് പിതാവിനെ സ്വാഗതം ചെയ്യും.
പ്രിയ ബഹുമാനപ്പെട്ട മാതാപിതാ തോമസ് പോൾ, പ്രിയ സുഹൃത്തുക്കളെ, സിസ്റ്റേഴ്സ്, വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു കോഴ്സ് നിങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നതിൽ. കാരണം മിഷണറി ചൈതന്യമില്ലാത്ത സഭ നിന്ന് പോകും. നമ്മുടെ നമുക്ക് കിട്ടിയ വിശ്വാസം നമ്മൾ പ്രസംഗിക്കുന്നില്ലെങ്കിൽ, ആ വിശ്വാസം സാക്ഷ്യപ്പെടുത്തി മറ്റുള്ളവരെ കൂടി ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നിന്നുപോയാൽ ആ സഭ മരിച്ച സഭയായിരിക്കും എന്നാണ് ഇപ്പോഴത്തെ മാർപ്പാപ്പ പറയുന്നത്. വളരെ സത്യം, വലിയ സത്യമാണ്. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സഭ കേരളത്തിൽ മിഷണറി ചൈതന്യം കുറേ നഷ്ടപ്പെട്ടു പോയ ഒരു സഭയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കരിസ്മാറ്റിക് പ്രസ്ഥാനം വന്നതോടുകൂടി വളരെ ഊർജ്ജസ്വലമായ രീതിയിൽ കേരള വ്യാപകമായ ഒരു മിഷണറി ചൈതന്യം വളർന്നിട്ടുണ്ട്. കേരളത്തിലെ മിഷണറിമാരാണ് നോർത്ത് ഇന്ത്യയിൽ പോയി നമ്മുടെ ജനങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് എന്നത് ചരിത്രമാണ്. എങ്കിലും ഇടയ്ക്ക് വെച്ച് നമുക്കൊരു ക്ഷീണം സംഭവിച്ചു. ആ ക്ഷീണം നികത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുക. ഞാൻ പറയും, ഇവിടെ പരിശുദ്ധാരൂപിയുടെ വലിയ ഇടപെടൽ കേരളത്തിൽ അടുത്ത കാലത്ത് വളരെ ശക്തമായിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും കാണുന്നത് ആത്മായ നേതൃത്വത്തിലാണ്. ലീഡർഷിപ്പ് ആത്മായിലേക്ക് കുറച്ചുകൂടി വ്യാപിപ്പിക്കണമെന്ന ചിന്ത പരിശുദ്ധാരൂപിക്ക് ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് പിതാക്കന്മാരിൽ നിന്ന് വന്നതല്ലത്. നമ്മുടെ കെ സി ബി സിയിലൊന്നും അങ്ങനെ ഒരിക്കലും ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനം ഇത്രയേറെ ഇവിടെ ശക്തിപ്പെട്ടു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്ന് വേണം പറയാൻ. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, നമ്മുടെ ചെറുപ്പക്കാർ ലോകത്തിൻ്റെ പല ഭാഗത്തും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ പോയിട്ട് മിഷണറി പ്രവർത്തനം ചെയ്യുന്നു. ചൈനയിൽ വരെ നമ്മുടെ യുവാക്കൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇത്രയും പേര് നേതാക്കന്മാരായിട്ട് വന്നിട്ടുള്ളത്. അധികം അംഗങ്ങളെ ആവശ്യമില്ല, ഉള്ളവർ വളരെ ആവേശത്തോടെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയാണ് പ്രധാനപ്പെട്ടത്. കർത്താവ് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തപ്പോൾ നമുക്ക് ചോദിക്കാം, ഇത്രയും ചുരുങ്ങിയ നമ്പർ എന്താ തിരഞ്ഞെടുത്തത്? ലോകം മുഴുവനിലും പോയി പ്രസംഗിക്കാനുള്ള, ലോകത്തെ മുഴുവനും ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കുറേ പേരെ കൂടി വിളിക്കാമായിരുന്നല്ലോ, അവരെ ഏൽപ്പിക്കാമായിരുന്നല്ലോ എന്നൊക്കെ വേണമെങ്കിൽ മാനുഷികമായിട്ട് നമ്മൾ ചിന്തിച്ചേക്കാം. ആ പന്ത്രണ്ട് പേരിൽ ഒരാൾ പോവുകയും ചെയ്തു, പിന്നെ പതിനൊന്ന് പേരെ, പിന്നെ ഒരാളെ കൂടി ചേർത്തു, പിന്നീടാണ് പൗലോസ്ലീഹ വരിക. അത് വലിയൊരു ദൈവിക ഇടപെടലായിട്ട് നമ്മൾ കാണുന്നു. നമ്മുടെ സഭയുടെ സഭയുടെ പേര് എന്താണെന്ന് ചോദിച്ചാൽ the Church of Saint Peter and Saint Paul എന്നാണ് ദൈവശാസ്ത്രന്മാർ പറയുക. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും സഭ. പൗലോസാണ് ഈ സഭ വളർത്തിയെടുത്തത്. പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾ നമ്മൾ എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് വായിക്കുന്നു. ഞാനൊരിക്കലും എനിക്കൊരു കൗതുകം തോന്നി, ഈ പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾക്ക് ഇത്രയും മനോഹരമായ ലേഖനങ്ങൾ പൗലോസ്ലീഹായ്ക്ക് ഒരു മറുപടി അയക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനിരുന്ന് കുറേ കത്തുകൾ എഴുതി പൗലോസ്ലീഹായ്ക്ക്. അത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, കുറേ കോപ്പികൾ പിന്നീട് ഞാൻ തരാം കുറച്ച് പേർക്ക്. അത് പൗലോസ്ലീഹായ്ക്ക് എഴുതിയ ലേഖനങ്ങൾ അല്ലെ സ്നേഹ സ്നേഹത്തോടെ കുറിച്ച കത്തുകളാണ്. അത് എഴുതുന്നതിന് ഞാനൊരു ബൈബിൾ പണ്ഡിതനല്ല, എങ്കിലും ബൈബിൾ കുറേ ഇരുന്ന് വായിച്ചു നോക്കിയപ്പോഴേ എന്തൊരു ആവേശമായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ ദൈവം ഒരു നേതാവിനെ അപ്പസ്തലന്മാരുടെ കൂട്ടത്തിലേക്ക് തിരഞ്ഞെടുത്ത് വിടുകയാണ്. അതൊരു നിമിഷ നേരം കൊണ്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. നമുക്കറിയാം, നമ്മളീ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം എത്ര വർഷങ്ങളെടുത്ത് പഠിച്ചാലും പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാകില്ല. പൗലോസ്ലീഹായ്ക്ക് ആ അറിവ്, ദൈവിക ജ്ഞാനം ഒരു നിമിഷം കൊണ്ട് കർത്താവ് പകർന്നു കൊടുത്തു. ആ ദൈവിക ജ്ഞാനം കൊടുത്തു എന്ന് മാത്രമല്ല, വലിയൊരു സ്വപ്നം, വലിയൊരു ആവേശം, ലോകം മുഴുവനിലും യേശുവിൻ്റെ ചൈതന്യം എത്തിക്കണം, യേശു പഠിപ്പിച്ച സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ എല്ലാവരെയും പഠിപ്പിച്ച് ദൈവരാജ്യം സ്ഥാപിക്കണമെന്നുള്ള ആ ആവേശം അത് പൗലോസ്ലീഹായ്ക്ക് കൈമാറിയ ദൈവമാണ്. അതുകൊണ്ട് ഇവിടെ മാതിരപ്പള്ളിയച്ഛനും ഷാജിയും തോമസ് പോളും ഒക്കെ കൂടി എത്ര ശ്രമിച്ചാലും നിങ്ങളാരും ചൈതന്യമുള്ളവരായി തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്ക് ചൈതന്യം ഉണ്ടാകുന്നത് ഇവരിലൂടെ ദൈവം പ്രവർത്തിക്കുമ്പോഴാണ്. ആ ദൈവത്തിന് നിങ്ങളൊരു റെസ്പോൺസ്, മറുപടി കൊടുക്കാനുള്ള സന്നദ്ധത നിങ്ങൾ എപ്പോൾ കാണിക്കുന്നുവോ അപ്പോഴാണ് നിങ്ങൾ നിങ്ങളിലെ ലീഡർ വളരുക.
ആ ലീഡർഷിപ്പ് രൂപപ്പെട്ടു വരുന്നത് ദൈവത്തിൻ്റെ ഇടപെടലിലൂടെയാണ്. അതിവിടെ നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുക. നിങ്ങളുടെ മുഖത്തൊക്കെ നോക്കുമ്പോൾ ആ ചൈതന്യമുണ്ട്, പോലീസുകാരിൽ കണ്ട ചൈതന്യം, ഒരു ആവേശം, അത് വലിയൊരു കാര്യമാണ്. ഈ ചൈതന്യം മറ്റുള്ളവരിലേക്ക് പകർന്നു പകർന്ന് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ഞാൻ ഈ ഈ ദിവസങ്ങളിലിരുന്ന് വായിക്കുന്ന കുറേ ഗ്രന്ഥങ്ങളുണ്ട്. അതൊരു സി എസ് ഐ വൈദികരെ പറ്റിയുള്ള പുസ്തകങ്ങളാണ്. ആചാര്യ കെ കെ ചാണ്ടി, അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലാണ് മരിക്കുന്നത്, ഫെബ്രുവരി മാസത്തിൽ. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വലിയൊരു ലീഡറായിരുന്നു സി എസ് ഐ സഭയിൽ. അദ്ദേഹം ഒരു ആശ്രമം തുടങ്ങി. വിവാഹിതനായിരുന്നു അദ്ദേഹം. ആശ്രമം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹവും വേറെ രണ്ട് മൂന്ന് അൽമായരും കൂടി ഒരു ആശ്രമം ഇവിടെ കോട്ടയത്ത് തുടങ്ങി. അതിനെ കേന്ദ്രീകരിച്ച് കുറേയേറെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെല്ലാം വായിച്ച് ഞാനൊരു എനിക്കൊരു ലേഖനം എഴുതണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനത് വായിച്ചുകൊണ്ടിരിക്കുക. അത് വായിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു അനുഭവം, എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്നാണ്. അയാൾ അദ്ദേഹത്തിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കത്തോലിക്കനല്ല, സി എസ് സി സഭയിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ മകള് കത്തോലിക്കയായി. എറണാകുളം അതിരൂപതയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. കുറേയേറെ സേവനങ്ങൾ ആ സ്ത്രീ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ മനുഷ്യനിലൂടെ ദൈവം പ്രവർത്തിച്ച മേഖലകൾ നോക്കുമ്പോൾ ഒരു കാര്യം മാത്രം ഞാനിവിടെ ഓർക്കുന്നു. എ ഡി അൻപത്തിരണ്ടില് തോമസ് ശ്ലീഹ വന്നതിൻ്റെ പത്തൊൻപതാം ശതാബ്ദി ആഘോഷിച്ചപ്പോൾ അദ്ദേഹം നെഹ്റുവുമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഒരു സമ്മേളനം നടത്തി. കുറേ അൽമായരുടെ നേതൃത്വത്തിൽ ഇദ്ദേഹവും നേതൃത്വം കൊടുത്തു. അവിടെ നെഹ്റു ആ സമ്മേളനത്തിൽ സംബന്ധിച്ച് തോമസ് ശ്ലീഹയെ പറ്റി പറയുകയുണ്ടായി. നമ്മുടെ ഒരു ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ സ്വാധീനിച്ച് അങ്ങനെ ഒരു സമ്മേളനത്തിൽ വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവ്. അദ്ദേഹം നെഹ്റുവിന് ഒരിക്കൽ കത്തയച്ചപ്പോൾ ആ കത്തിൻ്റെ കൂട്ടത്തിൽ ഒരു പുതിയ നിയമം കൂടി അയച്ചു കൊടുക്കുകയുണ്ടായി. അതിന് അദ്ദേഹം നെഹ്റു മറുപടി കൊടുത്തത്, അതും ആ കത്തിൽ ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചു. അദ്ദേഹം മറുപടി കൊടുത്തത്, ഞാൻ തീർച്ചയായിട്ടും താങ്കളയച്ച പുസ്തകം കുറച്ചെങ്കിലും ഞാൻ വായിക്കും. അപ്പം നെഹ്റുവിനെ കൊണ്ട് പുതിയ നിയമം വായിപ്പിക്കാനുള്ള ആ തീക്ഷ്ണത, അതാണ് മിഷണറി ചൈതന്യമെന്ന് പറയുന്നത്. എങ്ങനെ ഈ അദ്ദേഹത്തിന് ഇത്രയേറെ ചൈതന്യം കിട്ടി എന്ന് ചോദിച്ചാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്കുണ്ടായി ക്രൈസ്തു ക്രിസ്തു അനുഭവം. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ, വലിയൊരു സമ്പന്ന കുടുംബം, ഓക്സ്ഫോർഡിലൊക്കെ പോയി പോയി പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ കൂടി ആലോചിച്ചിട്ട് അതിൻ്റെ ഒരംശം പോലും മക്കൾക്ക് കൊടുക്കാതെ, മക്കൾ മറ്റു തരത്തിലൊക്കെ പഠിച്ച് ജോലിയൊക്കെ ആയി, അത് മുഴുവനും ഈ ആശ്രമത്തിന് കൊടുക്കുന്ന ഒരു സംഭവം. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ഇടപെടലാണ്. അതുപോലെ നമ്മുടെ സഭയിൽ എത്രയോ മിഷണറിമാരുണ്ടായിട്ടുണ്ട്, വൈദികരും.
സ്വരം കേൾക്കുന്നില്ല അല്ലേ? വൈദികർ മാത്രമല്ല, അൽമായരാണ് ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്നത്. നിങ്ങളങ്ങനെ മുൻനിരയിൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ്. സിസ്റ്റേഴ്സ് കൂടെയുണ്ട്, അച്ഛന്മാർ, മാതിരപ്പള്ളി അച്ഛനും മറ്റു അച്ഛന്മാരുമൊക്കെ കൂടെ നടക്കും. നിങ്ങൾ മുമ്പിൽ നടക്കണം. നിങ്ങളുടേതാണ് ലോകം. ലോകത്തിലെ അച്ഛന്മാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ സാധിക്കില്ല. പള്ളിയിലെ ജോലിയും മറ്റു കാര്യങ്ങളും പരിമിതികളുണ്ട് വൈദികർക്ക്. നിങ്ങൾ ലോകത്തിൻ്റെ നടുമുറ്റത്ത് ജീവിക്കുന്നവരാണ്. ഈ ലോകത്തിൻ്റെ നടുമുറ്റത്ത്, ഇന്ന് നാം ജീവിക്കുന്ന ലോകത്തിൻ്റെ നടുമുറ്റത്തുള്ള സംസ്കാരം, മൂല്യങ്ങൾ ക്രിസ്തീയ മൂല്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള പലതുമുണ്ട്. ആ മേഖലയിൽ നിങ്ങൾ കടന്നു ചെന്ന് ഒരു ക്രിസ്തീയ സംസ്കാരം രൂപപ്പെടുത്തണമെന്നുള്ള ആവേശത്തോടു കൂടിയ പ്രവർത്തനങ്ങളാണ് നമുക്കുണ്ടാകേണ്ടത്. മറ്റ് മതസ്ഥരെ സഭയിലേക്ക് ചേർക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈ സംസ്കാരം അംഗങ്ങളെ കൂട്ടുക എന്നുള്ള എന്നതിനേക്കാൾ കൂടുതൽ ഈ ക്രിസ്തീയ സംസ്കാരം, അത് സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, ആദരവിൻ്റെ, സത്യത്തിൻ്റെ, നീതിയുടെ, സാഹോദര്യത്തിൻ്റെ സംസ്കാരമാണ്. അതാണ് നമ്മുടെ ലോകത്ത്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും സ്വന്തം സ്വന്തം കാര്യം നോക്കുന്ന ഒരു ജീവിത ശൈലി എല്ലായിടത്തും സ്വീകരിച്ചിരിക്കുന്നു. ആദ്യം എൻ്റെ കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടുത്ത കാലത്ത് പറഞ്ഞു, ആദ്യം അമേരിക്കയുടെ കാര്യം. അങ്ങനെ ലോകം മുഴുവൻ എല്ലാവരും അങ്ങനെ ചിന്തിച്ചാൽ എന്ത് ചെയ്യും? കർത്താവ് പറഞ്ഞു, നിന്നെപ്പോലെ നിൻ്റെ സഹോദരങ്ങൾ സ്നേഹിക്കണമെന്നാണ്. അതാണ് ക്രിസ്തീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ സംസ്കാരം, ക്ഷമയുടെ, ആദരവിൻ്റെ സംസ്കാരം വളർത്തിയെടുക്കുന്നത് ഉള്ള ഒരു ഉത്തരവാദിത്വം, ആ ലീഡർഷിപ്പാണ് നിങ്ങൾക്കുള്ളത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ രാജ്യത്തിൽ എന്തൊക്കെ മൂല്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അത് കർത്താവ് പഠിപ്പിച്ച മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ അധിഷ്ഠിതമായ ഒരു സംസ്കാരം അത് ലോകം മുഴുവനും കെട്ടിപ്പടുക്കാൻ നമുക്കാകണമെന്നില്ല. നമ്മുടെ ചുറ്റുപാടും ഉള്ള മനുഷ്യരെ ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് പ്രേരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം, അതിനുള്ള ലീഡർഷിപ്പാണ്. പല മൊഡ്യൂൾസിനെ പറ്റി അച്ഛൻ പറഞ്ഞു, ചില ടെക്നിക്കുകളാണതിൽ അവിടെ പഠിപ്പിക്കുക. ആ ടെക്നിക്കുകളുടെ എല്ലാം അടിസ്ഥാനമുണ്ടായിട്ടുണ്ടാക അടിസ്ഥാനമായിട്ടുണ്ടാകേണ്ടത് ഈ ആവേശമാണ്. കത്തിജ്വലിക്കുന്ന പൗലോസ്ലീഹായിൽ കത്തിജ്വലിച്ച ആ ഒരു ചൈതന്യമുണ്ടല്ലോ, ആ ചൈതന്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അത് ആകെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് അച്ഛനും തോമസ് പൗലിനും ഷാജിക്കും നിങ്ങൾക്ക് നേതാക്കൾക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ട് ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
നിന്നോ എല്ലാവരും നമ്മുടെ ടീം അംഗങ്ങളൊക്കെ വന്നേ. ടീം അംഗങ്ങൾ വരും കേട്ടോ, എല്ലാവരും ടീം അംഗങ്ങളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഷാജി കയറിയോ?
പുറകിൽ നിൽക്കാം, പുറകിൽ നിൽക്കും.
ആ, ഇനി പുറകിലേക്ക് നിൽക്കാം, സൈഡിലേക്ക് കയറി നോട്ടാ, അകസൈഡിലേക്ക്. ഓക്കെ, എല്ലാവരും കിട്ടുമല്ലോ അല്ലേ? നമുക്ക് കൈയടിക്കാം. എണ്ണ ഉണ്ടാവുമല്ലോ, കൈ നോക്കണം.
കൈ ചൂടാവും. മറ്റു തിരുമ്മി നിൽക്കുക കേട്ടോ.
ഓക്കെ, ഓക്കെ, കൈ മാറ്റിക്കോ. പിന്നെ
തണുപ്പുള്ളവർ കത്താൻ മടി.
ആ അതിലെ എണ്ണ നിന്നിട്ടാണ്
ഞാൻ തിരുമ്മി വെച്ചു കേട്ടോ.
കൈ കൊള്ളരുത്,
കൈ കൊണ്ട് കേട്ടോ ഷാജി.
പിന്നെ കൈ കൊള്ളണല്ലേ. ഓക്കെ സോജ, ഓക്കെ ഓക്കെ, ഇതാ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കൂടെ വന്നിരുന്നേ, ഒരു thanks പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഓക്കെ കേട്ടോ.
കസേര എല്ലാ അകത്തേക്ക് കയറ്റി വെച്ചാൽ.
സ്നേഹമുള്ളവരെ, വളരെ ഒരു ധന്യമായ നിമിഷത്തിലേക്കാണ് നമ്മൾ കടന്നത്. നമ്മുടെ കോഴ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പിതാവ് നിർവഹിച്ചിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് പിതാവിനെ പറ്റിയുള്ള കാര്യങ്ങൾ സ്റ്റാൻലിയച്ചൻ സൂചിപ്പിച്ചു.
വളരെ ലാളിത്യം നിറഞ്ഞ പിതാവിൻ്റെ രൂപത്തിലും ഭാവത്തിലും അത് നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. വളരെ പ്രചോദനം തരുന്ന നല്ല കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഒരു നല്ല മിഷണറിയാകാനും നല്ലൊരു നേതൃത്വത്തിലേക്ക് കടന്നു വരാനും വേണ്ട എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നുള്ളത് പിതാവ് ചെറിയ വാക്കുകളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു. പിതാവിൻ്റെ പ്രചോദനം നിറഞ്ഞ വാക്കുകൾക്കും പിതാവിൻ്റെ ഞങ്ങളെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടതെന്നുള്ള ആ ഒരു തീക്ഷ്ണതയുടെയും ആ ഒരു ഭാവത്തിൻ്റെയും കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന് പിതാവ് വളരെ പ്രചോദനം തന്ന് നമ്മളെ നമ്മുടെ ദൗത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലേക്ക് നമ്മളെ നയിക്കുകയുണ്ടായി.
ഇതൊക്കെ ഒരു ഫോട്ടോ എടുക്കണം. എല്ലാവരും ഈ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പൊ ഷാജിയോടൊന്ന് ഷാജിയോടൊന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ ഇറങ്ങി താഴെ നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും പിതാവിന് പ്രത്യേകമായിട്ട് കൊടുക്കാനും പിതാവിൻ്റെ എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകാനും നമ്മുടെ പ്രാർത്ഥനകളും കൂടുതൽ കരുത്താകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പിതാവിന് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു.
കോമൺ ആയിട്ട് പറഞ്ഞു.
കഴിഞ്ഞ ഒരു ഇന്നലെയെല്ലാം നമ്മളെ പ്രത്യേകമായിട്ട് നല്ല ക്ലാസ്സുകൾ തന്ന് പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളത് തറപ്പിച്ച് പറഞ്ഞ് ജീവിതത്തിന്റെ സാക്ഷ്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് അടിവരയിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് നമുക്കൊരു ധൈര്യം ഇപ്പോൾ ഉണ്ട്. എത്രയേറെ നമ്മൾ കൊച്ചു കൊച്ചു തെറ്റുകൾ ചെയ്താലും പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോവുകയില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞ് നമുക്കൊരു ശക്തി തന്ന Br Thomas പോളിനെ പ്രത്യേകമായിട്ട് നന്ദി പറയുക. എപ്പോഴും ആടിയും പാടിയും സ്നേഹത്തോടെ പുഞ്ചിരിച്ചും കെട്ടിപ്പിടിച്ചും വഴക്ക് പറഞ്ഞുമെല്ലാം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സ്റ്റാൻലി അച്ഛനെ പ്രത്യേകമായിട്ട് നന്ദി പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും അച്ഛൻ്റെ പ്രചോദനമാണ് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും. അച്ഛൻ്റെ വളർത്തു മക്കളായിട്ട് നമുക്ക് പറയാം. എപ്പോഴും നമ്മളെ ഓരോ കുറവുകളും പറഞ്ഞു തന്ന് നമ്മളെ കൂടെ കൊണ്ടു നടന്ന് നമ്മളെ ഇത്രയേറെ തീക്ഷ്ണതയുള്ളവരാക്കി തീർത്ത സ്റ്റാൻലി അച്ഛന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് പ്രത്യേകമായിട്ട് നന്ദി പറയേണ്ടതാണ്. കാരണം ഒത്തിരിയേറെ അസൈൻമെന്റ് ഉണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു വിളി സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒത്തിരിയേറെ തിരക്കുകളുണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു നല്ലൊരു മിഷണറി ആകണം, നല്ലൊരു നേതാവാകണം, ഒരു നല്ലൊരു നേതൃത്വ നിലയിലേക്ക് വരണമെന്നുള്ള ആ ഒരു വിളി സ്വീകരിച്ചുകൊണ്ട് വന്ന നിങ്ങൾ ഓരോരുത്തരെയും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കോഴ്സ് കഴിഞ്ഞിട്ടില്ല, ആരും പോയേക്കല്ലേ. നമ്മളിപ്പോ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും പിതാവിന്റെ കൂടെ. നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി, ഞങ്ങൾ ഇറങ്ങി നിൽക്കും കേട്ടോ. എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് കേട്ടോ. ഇതാ ഒരു ഫോട്ടോ, ഇവിടെ നിന്ന് ഒരു ഫോട്ടോ. പിതാ നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞേക്കാം, മുകളിൽ നിന്ന് എടുക്കും.
ഇവിടെ നിന്ന് എടുക്കാം, കുഴപ്പമില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങനെ എടുക്കാം. കിട്ടണ ഇവിടെ തരുന്നതായി. ഷാജി, ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആരെ എടുക്കണം?